അവരുമായി സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. ജീവിതത്തിലല്ല, സിനിമയിൽ അവരായിട്ട് ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
സോഷ്യൽ മീഡിയ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കിയെ പോലീസ് വിളിച്ച് താക്കീത് നൽകി വിട്ടു. ഈ അടുത്ത് നടി aishwarya lekshmiയെ ലിപ് ലോക്ക് ചെയ്യണമെന്ന് santhosh varkey പറഞ്ഞിരുന്നു. ഇതിനെതിരെ നടൻ ബാലയാണ് പോലീസിൽ പരാതി നൽകിയതും പോലീസ് നടപടിയെടുത്തതും. ഇടക്കാലത്ത് ബാലയുമായി വലിയ അടുപ്പത്തിലായിരുന്നു santhosh varkey. ബാലയ്ക്കൊപ്പം തന്നെയായിരുന്നു സന്തോഷ് വർക്കിയുടെ ഊണും ഉറക്കവുമെല്ലാം. എന്നാൽ ഇവർ തമ്മിൽ പിന്നീട് അകലുകയായിരുന്നു. ആറാട്ട് എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ തിയേറ്റർ റിവ്യൂ നൽകിയ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയ വ്യക്തിയാണ് ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന santhosh varkey. സിനിമാ റിവ്യൂവിംഗിൽ തുടങ്ങിയ santhosh varkey അഭിനേതാക്കൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം അശ്ലീല പ്രയോഗങ്ങളും നടത്തി വരുന്നുണ്ടായിരുന്നു. എന്തായാലും സന്തോഷ് വർക്കിയുടെ ഇത്തരം അശ്ലീല പ്രയോഗങ്ങൾക്കെതിരെ സിനിമാ രംഗത്ത് നിന്ന് തന്നെ ഒരാൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. നടൻ ബാല പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് പരാതി നൽകിയത്. നടീനടന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ santhosh varkey അവഹേളിക്കുന്നു എന്ന് കാണിച്ചാണ് ബാലയുടെ പരാതി. പോലീസിന് പുറമെ താരസംഘടനയായ എ എം എം എയിലും ബാല പരാതി നൽകിയിട്ടുണ്ട്. ബാലയുടെ പരാതിയിൽ സന്തോഷ് വർക്കിയെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. ഏതാനും സമയത്തെ ചോദ്യം ചെയ്യലിന് ശേഷം santhosh varkey പോലീസ് താക്കീത് നൽകി വിട്ടയക്കുകയും ചെയ്തു. ബാല നൽകിയ പരാതി A M M A general secretary സിദ്ദിഖും വലിയ പ്രാധാന്യത്തോടെയാണ് കൈകാര്യം ചെയ്തത്. നിരൂപണത്തിന്റെ മറവിൽ സിനിമാ പ്രവർത്തകരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന യൂട്യൂബർമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് താരസംഘടനയുടെ തീരുമാനം. ഇതേ തുടർന്നാണ് സന്തോഷ് വർക്കിയെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്ത മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങിയത്. ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ കേസെടുക്കുമെന്ന മുന്നറിയിപ്പും പോലീസ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടി aishwarya lekshmiയെ ലിപ്ലോക്ക് ചെയ്യണമെന്ന സന്തോഷ് വർക്കിയുടെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. സമാനമായ രീതിയിലുള്ള നിരവധി പ്രസ്താവനകൾ തന്റെ സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെ santhosh varkey നിരന്തരം പങ്കുവെക്കാറുമുണ്ട്. തന്നെ santhosh varkey നിരന്തരം ശല്യപ്പെടുത്തിയെന്ന് വ്യക്തമാക്കിക്കൊണ്ട് നടി നിത്യ മേനോനും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇദ്ദേഹം വർഷങ്ങളായി തന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നായിരുന്നു നിത്യ മേനോൻ അന്ന് പറഞ്ഞത്. ആറാട്ടണ്ണൻ എന്ന പേരിൽ ഫേമസ് ആകുന്നതിന് മുൻപായിരുന്നു ഇതെന്നും അഞ്ചിലേറെ വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട് കുറേയേറെ തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു നിത്യ മേനോൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞത്. ബുദ്ധിമുട്ടിച്ചെങ്കിലും കാര്യത്തെ വളരെ ക്ഷമയോടെയാണ് താൻ കണ്ടതെന്നും തനിക്കതിൽ ഇടപെടാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. തന്റെ ജീവിതം അതല്ല, തനിക്ക് തന്റെ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കഷ്ടപ്പെടുത്തിയെന്ന് പറയുമ്പോൾ ഒരുപാട് കഷ്ടപ്പെടുത്തിയെന്നും നിരന്തരമായി വിളിക്കുമായിരുന്നുവെന്നും സംസാരം പല രീതിയിലായിരുന്നുവെന്നും ദേഷ്യപ്പെട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നും നിത്യ മേനോൻ പറഞ്ഞിരുന്നു. സന്തോഷ് വർക്കിയുടെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് നമ്പർ വരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്നും തന്റെ ചുറ്റിലുമുള്ള എല്ലാവരെയും വിളിച്ച് സംസാരിക്കുമായിരുന്നുവെന്നും നിത്യ മേനോൻ എന്ന് പറഞ്ഞിരുന്നു. ആറാട്ടണ്ണൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം പങ്കുവച്ചിരുന്ന ഇയാളുടെ വീഡിയോകളിൽ സിനിമാ നിരൂപണങ്ങൾക്ക് പുറമെ നടീനടന്മാർക്കെതിരെയുള്ള മോശം പരാമർശങ്ങളും വ്യക്തിഹത്യകളും പതിവായിരുന്നു. അതേസമയം തന്റെ പരാതിയിൽ സന്തോഷ് വർക്കിക്ക് തെറ്റുതിരുത്താനുള്ള അവസരമാണ് നൽകിയതെന്നാണ് നടൻ ബാല പറയുന്നത്. നേരത്തെ ചെകുത്താൻ എന്നറിയപ്പെടുന്ന യൂട്യൂബറും ബാലയുമായുള്ള വിവാദത്തിൽ സന്തോഷ് വർക്കിയുടെ ഇടപെടലും വിവാദമായിരുന്നു. തുടർന്ന് ബാല തന്നെ തടവിൽ വെച്ചെന്ന ആരോപണവുമായി santhosh varkey തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.